CPMൻറെ സംഘടനാ ദൗർബല്യങ്ങൾ പാർട്ടി കോൺഗ്രസിൽ തുറന്നു പറഞ്ഞ കേരള ഘടകം. പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ തീർത്തും ദുർബലമെന്നും പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്കിൽ കേരളം ഒന്നാമതെന്നും PK Biju കരട് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ, CPM party കോൺഗ്രസിൽ അതിൻ്റെ സംഘടനാ ദൗർബല്യങ്ങൾ തുറന്നു പറയുകയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. കേരളത്തിൽ നിന്നുള്ള PK Biju ആണ് ഇക്കാര്യം സമ്മതിക്കുന്നത്. സംഘടനയ്ക്ക് ദൗർബല്യമുണ്ട്, അംഗങ്ങൾ കൊഴിഞ്ഞു പോകുന്നു, ഇതിൽ ഒന്നാമത് നിൽക്കുന്നത് കേരളമാണെന്നും PK Biju കരട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയല്ലോ. കൂടുതൽ വിവരങ്ങൾ സുധീഷ് ഗോപാൽ.
വിനോദ്, 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഇന്നലെ മുതിർന്ന PB അംഗം അവതരിപ്പിച്ച കരട് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലാണ് ഇന്ന് PK Biju കേരളത്തെ പ്രതികരിച്ച് പാർട്ടിയുടെ സംഘടനാ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അത് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും സംഘടനാ ദൗർബല്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, പാർട്ടി അംഗങ്ങൾ പുതിയതായി വരുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് തന്നെ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്ക് പാർട്ടിയിൽ ഉണ്ടാകുന്നു. പലയിടങ്ങളിലും കമ്മിറ്റി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അത് ഉപരി കമ്മിറ്റിയിൽ നിന്നും ചാർജുകാരായി എത്തുന്നവർക്ക് പോലും ആ കമ്മിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അംഗങ്ങളുടെ ദൗർബല്യം അല്ലെങ്കിൽ കുറവുകൾ കാരണം വലിയ പ്രതിസന്ധി നേരിടുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും ഭൂമി പ്രശ്നങ്ങളിൽ പാർട്ടി ഇടപെടുന്നതിലും പിന്നോക്കം പോവുകയാണ്. ഇതെല്ലാം തന്നെ സാധാരണ ജനങ്ങളുമായുള്ള അകൽച്ചയ്ക്കും പാർട്ടി അംഗങ്ങളെ ഇടയാക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ സംഘടനാ ദൗർബല്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ. ഇതെല്ലാം തന്നെ ഗൗരവതരമായി കണ്ട് പരിഹാരം കാണണമെന്നതാണ് ഏറ്റവും പ്രധാനമായും ചർച്ചയിൽ PK Biju ഉയർത്തിക്കാട്ടിയത്. ഇത് കേരളത്തിൽ മാത്രമല്ല, മറ്റു വിവിധ സംസ്ഥാനങ്ങളിലും സമാന രീതിയിലുള്ള പ്രശ്നമുണ്ട്. ഇതിലെ പൊതുവിൽ ഒരു പരിഹാരം കാണാനുള്ള ഇടപെടൽ വേണം. കൂടുതൽ അംഗങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വേണം. അത് എല്ലാ മേഖലകളിൽ നിന്നുമുള്ളവർ പാർട്ടിയുടെ താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ ഉണ്ടായെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ പഴയ രീതിയിൽ പാർട്ടിക്ക് മുന്നോട്ട് പ്രവർത്തിച്ച് മുന്നേറാൻ സാധിക്കൂ എന്നതാണ് PK Biju ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിനോദ്.